വന്ദേ മാതരം.
ആഗോള ഇസ്ലാമിക ഭീകര ശക്തികളുടെ പിണിയാളുകൾ നിരകാലങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ അക്രമം സൃഷ്ടിച്ച ശ്രീ വിജയേട്ടനാണ്. റിട്ടയർഡ് ഹോണററി ക്യാപ്റ്റൻ, മാഹിയിലെ പൂർവ്വ സൈനിക സേനയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അദ്ദേഹത്തെ തിരംഗ പതാക കൈമാറിക്കൊണ്ട് ഈ തിരംഗ യാത്ര ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു. ഭാരത് മാതാ കീ! ഭാരത് മാതാ കീ!
സുഹാസിനി സുമധുരഭാഷിണി.
പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ യാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി നടന്ന പഹൽഗാം ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും ഭാരത സൈന്യത്തിനും പ്രധാനമന്ത്രിക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഇന്ന് കാലത്ത് വളവിൽ ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച തിരംഗയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്. പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും
പൊന്തുന്നില്ല.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും നമ്മുടെ സൈന്യത്തിനും പ്രധാനമന്ത്രിക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും കടന്നു വരുന്ന തിരംഗയാത്ര വളവിൽ ബീച്ചിൽ നിന്നും ആരംഭിച്ച് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ള ദേശസ്നേഹികളെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും നമ്മുടെ പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും കടന്നു വരുന്ന തിരംഗ
ഭാരത് മാതാ കീ! ഭാരത് മാതാ കീ! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! നരേന്ദ്രമോദി അഭിവാദ്യങ്ങൾ! നരേന്ദ്രമോദി അഭിവാദ്യങ്ങൾ!
ഇനി മാക്സിമം നിവർത്തി പിടിച്ചോളാം.
വന്ദേ മാതരം. വന്ദേ മാതരം.
ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും നമ്മുടെ സൈന്യത്തിനും പ്രധാനമന്ത്രിക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന തിരംഗയാത്ര ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ള ദേശസ്നേഹികളെ,
പൊളിച്ച രാമചന്ദ്രനായി
ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സോദരന്മാരുടെ നെറ്റിയിലെ.
കടന്നു വരികയാണ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, സോഫിയ ഖുറേഷിക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും
ജയ് ജയ് ഭാരത് മാതാ.
പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ ഇക്കഴിഞ്ഞ ഏപ്രിൽ പഹൽഗാമിൽ നടന്ന ഭീകര നിന്നും ആരംഭിച്ച് ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരികയാണ്. മുനിസിപ്പൽ മൈതാനത്ത് നടക്കുന്ന സമാപന ചടങ്ങിൽ ഈ രാജ്യത്തെ മുഴുവൻ ദേശസ്നേഹികളും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, മൈതാനത്ത് നടക്കുന്ന സമാപന ചടങ്ങിൽ ഈ രാജ്യത്തെ മുഴുവൻ ദേശസ്നേഹികളും പങ്കെടുക്കണമെന്ന് തിരംഗയാത്ര ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരികയാണ്. പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും മുനിസിപ്പൽ മൈതാനത്ത് നടക്കുന്ന സമാപന ചടങ്ങിൽ ഈ നാട്ടിലെ മുഴുവൻ ദേശസ്നേഹികളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, പഹൽഗാമിൽ നമ്മുടെ പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും അർപ്പിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്ന തിരംഗയാത്ര
അഭിവാദ്യങ്ങൾ.
മുനിസിപ്പൽ മൈതാനത്ത് സമാപിക്കുകയാണ്.
ഭാരത സേനയ്ക്ക് അഭിവാദ്യങ്ങൾ.
ഈ നാട്ടിലെ മുഴുവൻ ദേശസ്നേഹികളും
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മുനിസിപ്പൽ മൈതാനത്ത് എത്തിച്ചേരണമെന്ന് വിനയപുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും നമ്മുടെ പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും കടന്നു വരുന്ന തിരംഗയാത്ര
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ.
ഭാരത സേനയ്ക്ക് അഭിവാദ്യങ്ങൾ. ഭാരത സേനയ്ക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പ്രധാനമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. പ്രധാനമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര മുനിസിപ്പൽ മൈതാനത്ത് നടക്കുന്ന സമാപന ചടങ്ങിൽ ഈ നാട്ടിലെ മുഴുവൻ ദേശസ്നേഹികളും പങ്കെടുക്കണമെന്ന് വിനയപുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും നമ്മുടെ പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും അഭിവാദ്യങ്ങൾ വരികയാണ്. പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും നമ്മുടെ സൈന്യത്തിനും
കൂട്ടക്കൊലയിൽ, കൂട്ടക്കൊലയിൽ, പകരം വീട്ടിയ സൈനികരെ, പകരം വീട്ടിയ സൈനികരെ, പകരം വീട്ടിയ സൈനികരെ, പകരം വീട്ടിയ സൈനികരെ.
മാഞ്ഞുപോയ സിന്ദൂരത്തിന്, മാഞ്ഞുപോയ സിന്ദൂരത്തിന് പകരം വീട്ടിയ സൈനികരെ, പകരം വീട്ടിയ സൈനികരെ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത്.
ഭാരത സേനയ്ക്ക് അഭിവാദ്യങ്ങൾ. ഭാരത സർക്കാർ അഭിവാദ്യങ്ങൾ. ഭാരത സർക്കാർ അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദി അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ള ദേശസ്നേഹികളെ, ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിനെതിരെ അപലപിച്ചുകൊണ്ടും നമ്മുടെ സൈന്യത്തിനും പ്രധാനമന്ത്രിക്കും
അഭിവാദ്യങ്ങൾ, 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 ഭാരത സേനയ്ക്ക് അഭിവാദ്യങ്ങൾ. ഭാരത സേനയ്ക്ക് അഭിവാദ്യങ്ങൾ.
ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, തിരംഗയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ് കേട്ടോ. നമ്മൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇനിയും തുടർന്നും ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാരത് മാതാ കേ ജയ്! ഭാരത് മാതാ കേ ജയ്! ഭാരത് മാതാ കേ.
മോഹനദേവനാണ്. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കും. അദ്ദേഹമാണ് ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത്.
எனக்கு மலையாளம் അറിയുമില്ല, தமிழ் மட்டும்தான். அதனால.
ആ 26 നക്ഷത്രങ്ങളുടെ പ്രകാശം ഒരു നക്ഷത്രത്തിലേക്ക് കേന്ദ്രീകരിച്ചപ്പോൾ നമ്മുടെ അച്ഛനായി മാറിയ ആ നമ്മുടെ പ്രധാനമന്ത്രിക്കാവട്ടെ നമ്മുടെ അടുത്ത പ്രാർത്ഥന. വന്ദേ മാതരം.
പ്രധാനമന്ത്രിയുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഏറ്റുവാങ്ങി സധൈര്യം നമുക്ക് ഇന്നും എന്നും ഉറക്കമൊഴിഞ്ഞു കാക്കുന്ന നമ്മുടെ കാവൽ സേനയ്ക്കാവട്ടെ വന്ദേ മാതരം.
വന്ദേ മാതരം.
വന്ദേ മാതരം.
വന്ദേ മാതരം.
ഈ ശക്തിയാണ് ആ മനുഷ്യനെ തീരുമാനങ്ങൾ എടുക്കാൻ സാധിച്ചത്. കാരണം ഉടുമുണ്ട് ഉയർത്തി നമ്മളെ തന്നെ അപമാനിക്കാനായി ഇങ്ങോട്ട് വന്നപ്പോ ഇതിലൊന്നും ഞങ്ങൾ വ്യത്യസ്തരല്ല എന്ന് കാണിച്ച ഓരോ ഭാരതീയനുമാവട്ടെ വന്ദേ മാതരം.
വന്ദേ മാതരം.
രാജ്യത്തോടുള്ള സ്നേഹവും പ്രകടിപ്പിക്കുവാനുള്ള പരിപാടിയായി ഈ പരിപാടിയെ മാറ്റിയ ഈ നാട്ടിലെ മുഴുവൻ ദേശസ്നേഹികൾക്കും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട്, രാജ്യത്തോടുള്ള നമ്മുടെ പട്ടാളത്തോടുള്ള ഐക്യവും കൂറും ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
शस्यश्यामला।